നിങ്ങൾ ഈ സ്ത്രീകള് ഈ ഒരു കാലഘട്ടത്തില് ഘോര ഘോരമായിട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ, ഈക്വാലിറ്റി വേണം, സ്വാതന്ത്ര്യം വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആണുങ്ങളുടെ മേൽ കുതിര കയറാനുള്ള അല്ലെങ്കിൽ മണ്ണയിൽ കയറി ഇരിക്കാനുള്ള ലൈസൻസ് ആണോ നിങ്ങൾ ഈ സ്വാതന്ത്ര്യമായിട്ട് നിങ്ങൾ കാണുന്നത്? അല്ല, നിങ്ങൾക്ക് ഞാൻ ചോദിക്കുകയാണ്, ഈക്വാലിറ്റി വേണമെന്ന് പറയുന്നത് ഭയങ്കര ബഹളം, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ.
ഞാൻ അല്ല, ഈക്വാലിറ്റി വേണമെന്ന് കുതിര കയറാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ കാര്യമല്ല ഞങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങൾ
പക്ഷെ ഇപ്പൊ അങ്ങനെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ സ്ത്രീകളെ നേരെ പുരുഷന്മാര് കാണിക്കുന്ന ഈ ദേഷ്യവും കാര്യങ്ങളൊക്കെ
അല്ല, അതൊക്കെ പ്രകൃതിയായിട്ട് കൊടുക്കുന്ന അവകാശങ്ങൾ തന്നെയാണ്.
എന്താണ് സ്ത്രീക്ക്?
അല്ല, സ്ത്രീ പുരുഷൻ എപ്പോഴും ഉയർന്നു നിൽക്കുന്ന ആൾ തന്നെയാണ്.
ആര് പറഞ്ഞു പുരുഷനും?
അതിന്റെ താഴെ നിൽക്കണമെന്നല്ല, താഴെയാണ് സ്ത്രീയുടെ സ്ഥാനം എന്നുള്ളത് അത് പണ്ട് മുതലേ ഉള്ളതാണ്.
ആര് കൊണ്ടുപോകുന്നില്ല പറഞ്ഞു?
ലോകം ഉണ്ടായ കാലം മുതൽ അങ്ങനെ ആണല്ലോ.
ഇല്ല, ഇല്ലെന്ന്. അത് മുമ്പ്, ഇപ്പൊ അങ്ങനെയല്ല.
അതാ പറഞ്ഞത്, കാലഘട്ടം മാറിയപ്പോ നിങ്ങളും മാറി.
അത് ഒരു സ്ത്രീനെ ചെറുപ്പം തന്നെ ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് വളർന്നു വരുമ്പോ തന്നെ ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടെങ്കിൽ ആൺകുട്ടിക്ക് എന്താണ് ഭയങ്കര പ്രയോറിറ്റിയും പെൺകുട്ടി എന്ന് പറയും കല്യാണം കഴിച്ചു വിടാനുള്ളതാണ്, ആൺകുട്ടി ഞങ്ങളുടെ കുടുംബം നോക്കാനുള്ളതാണെന്ന് പറഞ്ഞ് ഈ ചെറുപ്പം തുടങ്ങി തന്നെ ഓരോ ഫാമിലി.
അത് യാഥാർത്ഥ്യമല്ലേ? യാഥാർത്ഥ്യമല്ലേ? കുടുംബം നോക്കേണ്ട ആരാണ്? പെൺകുട്ടികളാണോ കുടുംബം നോക്കുന്നത്?
ഇപ്പൊ ആൺകുട്ടികളുടെ കുടുംബം നോക്കുന്നുണ്ടോ?
എത്ര പേര്?
പിന്നെ ഓരോ മാതാപിതാക്കളെ കൊണ്ട് ഈ
അതൊരു 100%, 2% ഇതുപോലെ മാതാപിതാക്കളെ കളയുന്നവരൊക്കെ ഉണ്ടാവാം.
2% അല്ല.
ബാക്കിയുള്ള ആളുകളല്ല, ആണുങ്ങളെല്ലാം കുടുംബം നോക്കുന്നവർ തന്നെയാണ്. പ്രത്യേകിച്ച് പെൺകുട്ടിയുടെ കാര്യത്തിൽ കെട്ടിച്ചയക്കുന്നത് ശരി തന്നെയല്ലേ? ശരിയല്ലേ?
കെട്ടിച്ച്
കെട്ടിച്ചയക്കുമ്പോൾ അവർ വേറെ കുടുംബത്തിൽ പോകേണ്ട പെൺകുട്ടികളാണ്.
ഇല്ല, കെട്ടിച്ച്
അപ്പൊ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കുഴപ്പമൊന്നുമില്ല. ആണുങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കുഴപ്പമൊന്നും ഇത്ര കാലം സംഭവിച്ചിട്ടില്ലല്ലോ.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ അവകാശമാണെന്ന് സ്ത്രീകൾ പറയാൻ മെയിൻ
അല്ല, അവകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? പുരുഷനും കിട്ടാത്തതാണോ നിങ്ങളുടെയൊക്കെ അവകാശം എന്ന് പറയുന്നത്?
അങ്ങനെയല്ല.
പിന്നെ
ഇപ്പൊ എന്താ എവിടെ ചെന്നാലും പറയും ഞാനാണ് വലുതെന്ന് പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടുപേർക്കും ഈക്വാലിറ്റി. ഇപ്പൊ എന്ത് കാര്യത്തിലും, ഒരു കുടുംബത്താണെങ്കിലും പുറ സമൂഹത്തിലാണെങ്കിലും ഒരു സ്ത്രീക്ക് പുരുഷന് എന്തൊക്കെ ആ ഒരു അവകാശങ്ങൾ കൊടുക്കുന്നുണ്ടോ ആ അവകാശങ്ങളെല്ലാം സ്ത്രീകൾക്കും ഉണ്ട്.
അല്ല, എവിടെയാണ് നിങ്ങൾക്ക് അവകാശം തരാത്തത്? എവിടെയാണ് സ്ത്രീകൾക്ക്? മനസ്സിലാവുന്നില്ല.
ഇല്ല, ഇപ്പൊ പുരുഷന്മാരുടെ മെയിനായിട്ട് പറയുന്നത് പറഞ്ഞാൽ ഞങ്ങളാണ് എല്ലാം എന്ന ഒരു ചിന്താഗതി ഉണ്ട്.
അതൊരു ആൺ മേക്കോയ്മ ലോകം ഉണ്ടായ കാലം മുതലുണ്ട്, ഇപ്പോഴും ഉണ്ട്. ലോക അവസാനം അവസാനിക്കും വരാതെ കാണുകയും ചെയ്യും. അതിൽ മാറ്റമൊന്നും മാറ്റം വരുത്തത്തില്ല.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങള് ഇപ്പോ പറയും ഞങ്ങളാണ് ജോലിക്ക് പോയി കുടുംബം നോക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും. ഒരു സ്ത്രീക്ക് ജോലിക്ക് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീകളെ എന്താണ് വിവാഹത്തിന് ശേഷം അവരെ അടച്ച് വീട്ടിൽ ഇരുത്തും ഇടുന്ന ഭൂരിഭാഗം ആണുങ്ങളും ഉണ്ട്. ജോലിക്കും വിടൂല, ഒരു സ്വാതന്ത്ര്യമില്ല. കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി കഴിഞ്ഞാൽ അവരവിടെ അവര് പറഞ്ഞാൽ നിങ്ങൾക്കിവിടെ പണിയില്ലേ? അവര് ചെയ്യുന്ന പണിക്ക് പോലും ഒരു വിലയില്ല. അവര് ആണുങ്ങൾ പുറത്തു പോയി ജോലി എടുക്കുന്നതിന് വിലയുണ്ട്. ഇവര് വീട്ടുകളിൽ ചെയ്യുന്ന പണികൾക്ക് ഒരു വിലയില്ല. ചോദിക്കുമ്പോ എന്താ പറയണ, പിന്നെ എന്ത് മലമറിക്കാനാ ഇവിടെ ചെയ്യുന്നത്? ഇപ്പൊ ഓരോ കുടുംബം നോക്കുന്ന ഇപ്പൊ ആൺകുട്ടികളില്ല, അച്ഛനും അമ്മക്കും 4 പെൺമക്കളാണെന്ന് കൂട്ടിക്കോ. അങ്ങനെയാണെങ്കിലും എന്തോരാ പെൺമക്കള് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിച്ച് ജോലി സംഘടിച്ച് ഈ കാരണവന്മാരെ നോക്കുന്ന എന്തോരം ആൾക്കാരുണ്ട്. പക്ഷേ എന്താണ് ഈ കല്യാണം കഴിഞ്ഞ ശേഷം, ഒരാണ് കല്യാണം കഴിഞ്ഞ ശേഷം എന്താണ് അവരുടെ ലൈഫ് അടിച്ചുപൊളിച്ച് നടക്കാൻ വേണ്ടി ഈ മാതാപിതാക്കളെ ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി എന്തോരം ഇല്ല, എന്തോരം സ്ഥലങ്ങൾ ഓരോ
അതെല്ലാരും ഇല്ലെന്നേ, കുറച്ചു പേരുണ്ട്. അത് നമ്മൾ സംസാരിക്കുന്ന വിഷയം അത് തമ്മിൽ ഒരു ബന്ധവുമില്ല. നമ്മൾ സംസാരിക്കുന്ന ഈക്വാലിറ്റിയെ കുറിച്ചാണ്.
ആ ഉം
ഈക്വാലിറ്റി എന്ന പേരിൽ നിങ്ങൾ ഇവിടെ നടത്തുന്ന അലമുറയിടൽ, അങ്ങനെ വേണം പറയാൻ, കരച്ചിൽ എന്തിനു വേണ്ടിയാണോ ചോദിക്കുന്നത്?
ഉം. ഞങ്ങൾക്ക് കരഞ്ഞ് ഒരിക്കലും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആണിന് എന്തൊക്കെ സ്വാതന്ത്ര്യം ഉണ്ടോ ആ സ്വാതന്ത്ര്യം എല്ലാം പെണ്ണിനും കിട്ടണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആണിന് പഠിച്ച് കൊമ്പൊന്നുമില്ല. ഇപ്പൊ ആണുങ്ങൾക്ക് മാത്രമേ മന്ത്രിയാവാൻ പാടുള്ളൂ, ആണുങ്ങൾക്ക് മാത്രമേ ജോലിക്ക് പോകാൻ പാടുള്ളൂ.
കേരളത്തിൽ എത്ര മന്ത്രിമാരുണ്ട്? എത്ര ആണുങ്ങളുണ്ട്?
എന്താണ് സ്ത്രീകൾക്കായിക്കൂടെ?
അമേരിക്കൻ പ്രസിഡന്റ് ആരാ?
ആണ് അല്ലേ?
ഈ ശാസ്ത്രത്തിലെ കണ്ടുപിടുത്തങ്ങളൊക്കെ ആരാ നടത്തിയത്?
എന്താണ് പെണ്ണുങ്ങൾക്ക് കണ്ടുപിടിക്കാൻ? പെണ്ണുങ്ങൾക്ക് അതിനുള്ള അവസരം കിട്ടുന്നില്ല.
പെണ്ണുങ്ങൾ കണ്ടുപിടിച്ചത് പുട്ട്, ദോശ ആണുങ്ങൾ കണ്ടുപിടിച്ചത് പുട്ട്, ഇടിയപ്പം, ഇതൊക്കെ പെണ്ണുങ്ങൾ കണ്ടുപിടിച്ചതാണ്.
ഇല്ല, അവർക്കൊരു അവസരം കൊടുക്കുന്നില്ലല്ലോ.
ആണുങ്ങൾ കണ്ടുപിടിച്ചത് എന്തൊക്കെയാണെന്നറിയോ?
ഇല്ല, അവർക്ക് അവസരങ്ങൾ കൊടുക്കുന്നില്ലല്ലോ.
നമ്മൾ ഈ സംസാരിക്കുന്ന മൊബൈല്, ക്യാമറ, ഈ ലൈറ്റ്, ഇതെല്ലാം നമ്മൾ ലോകത്ത് കാണുന്ന 90% ആണുങ്ങളെ കണ്ടുപിടിച്ചത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
അത് ലോകമുണ്ടായ കാലം മുതൽ അങ്ങനെ തന്നെയാണ്.
ഒരു ലോകമുണ്ടാ ആ ആ
ആണുങ്ങൾക്കൊരു മേൽക്കോയ്മയുണ്ട്, അത് ഇല്ലാതെ ബാധിക്കാതിരിക്കുക, അതുണ്ട്. അതുള്ളത് കൊണ്ടാണ്, അതിന്റെ താഴെ സ്ത്രീ നിൽക്കുന്നത് കൊണ്ടാണ് ലോകം ഇങ്ങനെ സമാധാനമായിട്ട് പോകുന്നത്. അത് ഇല്ലാന്ന് പറയാതിരിക്കുക.
ഇല്ലാണ്ട് വേണമില്ല. സ്ത്രീകൾക്ക് അവകാശം കിട്ടുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോകം ഉണ്ടായ കാലം തൊട്ട് പുരുഷന്മാർക്കാണെന്ന് പറയുന്നത്. അവർക്കൊരു നേരെ ഒരു വിദ്യാഭ്യാസം കിട്ടുന്നില്ല. അവര് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ചൊവ്വേനെ കിട്ടാത്തത് കൊണ്ടാണ് അവരൊരു ഒരു പെൺകുട്ടിയെ ജനിച്ച് മാക്സിമം ഒരു 10ാം ക്ലാസ് പോകാത്തവരെ ആൾക്കാരുണ്ട്.
ആർക്ക് കിട്ടുന്നില്ല.
അവരൊരു 18 വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ തന്നെ വേഗം കല്യാണം കഴിച്ച് വിടുക. ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാർ എന്ത് കണ്ടുപിടിക്കാനാ? ഒരു വിദ്യാഭ്യാസം കൊടുക്കില്ല. അവരെ നേരെ ചൊവ്വേനെ ഒന്ന് പഠിക്കാനോ പിന്നെ അവർക്കുള്ള ആഗ്രഹങ്ങൾ മനസ്സിലാക്കാനും അവര് ഒന്ന് ജോലിക്ക് പോകണം, അവര് നല്ല രീതിയിൽ ഉയരണമെന്ന് ആരും ചിന്തിക്കാറില്ല. പക്ഷെ ആണെന്നോ ഇല്ല, കല്യാണം കഴിച്ചൊന്നുമല്ല.
അതുകൊണ്ടാണോ കണ്ടുപിടുത്തങ്ങൾ നടത്താത്തത്? കല്യാണം കഴിച്ചു പോയത് കൊണ്ടോ?
ഇപ്പൊ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അച്ഛനാണ് അവരെ ഒന്ന് പഠിപ്പിക്കാനുള്ള ഒരു ഉത്സാഹം കാണിക്കാത്ത കാരണവന്മാരാണെങ്കിൽ അവരൊരു 18 വയസ്സാകുമ്പോ കല്യാണം കഴിച്ച് വരുമ്പോ അവര് ഈ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ എന്ത് കണ്ടു? പിന്നെ ഈ കല്യാണം കഴിച്ചു പോണ വീട്ടിലെ ഹസ്ബൻഡ് പുള്ളി അവിടെ ചെന്ന് കഴിയുമ്പോ കുട്ടികളൊക്കെ ആയിട്ട് കുറെ പാത്രമൊക്കെ കഴുകി ജീവിത അവസാനം വരെ ചിലപ്പോ ആ വീടിന്റെ പുറത്തേക്ക് പോണത് ഈ പുരുഷൻ പോകും.
അല്ല, അത് അങ്ങനെയൊക്കെയാണ് ജീവിതം എന്ന് പറഞ്ഞാല്.
എന്ത് അങ്ങനെ ഒരിക്കലും പാടില്ല. പുരുഷന് എന്ത് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ടെങ്കിൽ
എന്താ പറയുക, കാര്യം ചെയ്യാം, ആണുങ്ങൾ
എന്താ ആണുങ്ങൾക്ക് വീട്ടു ജോലിയൊക്കെ കഴിഞ്ഞാൽ എന്താ പ്രശ്നം? എന്താണ് പ്രശ്നം? രണ്ടു കൂട്ടർക്കും ജോലിക്ക് പോകാനും വിദ്യാഭ്യാസം കിട്ടാനും എല്ലാത്തിനുള്ള അവകാശവും എല്ലാ കാര്യങ്ങളും ഉണ്ട്. വിദ്യാഭ്യാസം കിട്ടുമ്പോ ഇപ്പൊ എല്ലാ സ്ത്രീകൾക്കും കണ്ടുപിടിക്കാനുള്ള എല്ലാ ഇതും ഉണ്ട്. അവരും കണ്ടുപിടിക്കാനുള്ള വിദ്യാഭ്യാസം കിട്ടാതെ തന്നെ പ്രശ്നങ്ങളാണെന്നൊക്കെ
വിദ്യാഭ്യാസം കിട്ടിയപ്പം നമ്മുടെ ചന്ദ്രനെ മുമ്പിൽ കൊണ്ടുവന്നത്
കൊണ്ടുവരും. ഞാൻ ചോദിക്കട്ടെ, സ്ത്രീകൾക്ക് ഇല്ലേ, സ്ത്രീ ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ടല്ലേ എന്താണ് സ്ത്രീകളെ അകത്തിരുത്തണം എന്ന് പറഞ്ഞില്ലേ?
അകത്തിരുത്തണമെന്നല്ല, അതും ജീവിതം ഉണ്ടെന്ന് പറഞ്ഞതാ.
ആ എന്ത് ജീവിതം?
പിന്നെ വീട്ടു ജോലിയൊക്കെ പിന്നെ ആരാ ചെയ്യുന്നത്? വേലക്കാരി അതെന്താ പെണ്ണല്ലേ വേലക്കാരി എന്ന് പറയുന്നത്?
ഇല്ല, ഇല്ലെന്ന് അവര് വീട്ടു ജോലിക്ക് എടുക്കാൻ മാത്രമുള്ള ഒരു വേലക്കാരിയല്ല. അവർക്കും ആഗ്രഹങ്ങളുണ്ട്. എല്ലാ കാര്യത്തിനും അവർക്ക് അതിൻ്റെതായ ഒരു താല്പര്യങ്ങളും അതൊക്കെ
ഇതിപ്പോ നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വീട്ടു ജോലിയും വയ്യാത്താണോ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ നഷ്ടം എന്ന് പറയുന്നത്?
വീട്ടുജോലി ഒരു പെണ്ണ് മാത്രം ചെയ്യണമെന്ന് ആരും വിചാരിച്ചിട്ടില്ല, ആണിനും ചെയ്യാം. ഒരു കല്യാണം കഴിഞ്ഞെന്നും പറഞ്ഞ് ഒരു പെണ്ണാട് ജനിച്ചെന്നും പറഞ്ഞ് അവക്ക് ഒന്നിനും കഴിവില്ല, അവക്ക് എന്താണ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീട്ടിൽ പോയി ഇരിക്കണം, അല്ലെങ്കിൽ അവരുടെ വീട്ടിലാണെങ്കിൽ ഒരു സ്വാതന്ത്ര്യമില്ല. കുറച്ച് ദിവസം കഴിയുമ്പോ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ അമ്മ എനിക്ക് പ്ലസ് വണ്ണിൽ ചേരണം, പ്ലസ് ടു ചേരുമ്പോ വേഗം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും എല്ലാവരും പറയുന്നത് ഒരു മകനുണ്ടെങ്കിൽ വേഗം എടുത്തു വെക്കും പറയും, ദേ നീ ഇത്രയൊക്കെ പഠിച്ചാൽ മതി, 2-3 ദിവസം കഴിയുമ്പോ കുറച്ചാൾ കഴിയുമ്പോ കല്യാണം കഴിച്ച് വിടാനുള്ളതാണ്. എന്നാണ് അവര് നോക്കുമ്പോ എന്താണ് കല്യാണം കഴിച്ചുകൊണ്ട് അവിടെ ബാധ്യത അങ്ങോട്ട് തീർത്ത്. ഒരു മകൻ വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് അത് വേണം, ഒരു ലാപ്ടോപ്പ് വേണം, അത് വേണം, ഇത് വേണം, എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഒരു പെൺകുട്ടിയെ വീട്ടിലുള്ളെങ്കിൽ അത് പക്ഷെ മുമ്പാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഒരു സ്ത്രീകള് അതിൻ്റെതായ മുന്നിട്ട് ഇറങ്ങിയോണ്ട് മാത്രമാണ് അവർക്ക് അതിൻ്റെതായ വിദ്യാഭ്യാസം കിട്ടുന്നത്.
അതുകൊണ്ട് മാത്രമാണ് ലോകം ഇത്രയും നശിച്ചു പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
എന്ത് നശിഞ്ഞു പോണെന്ന് പുരോഗമനം ഉണ്ടായിക്കൊണ്ടിരിക്കണ്.
എന്ത് പുരോഗമനമാണ് ഉണ്ടായി? സ്ത്രീകളോട് എന്ത് പുരോഗമനമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ഇല്ല, സ്ത്രീകൾക്ക് എന്താ പുരോഗമനം ഉണ്ടാക്കാൻ പറ്റില്ലേ?
ഒരു കുന്തം ഉണ്ടാക്കിയിട്ടില്ല, ഒരു കുന്തം ഉണ്ടാക്കിയിട്ടില്ല.
എന്തുകൊണ്ടും ഉണ്ടാക്കിയില്ലെന്നേല്
പറയൂ, സ്ത്രീകൾ എന്തെങ്കിലും ഉണ്ടാക്കി ലോകത്തിന് വേണ്ടി സംഭാവന ചെയ്തെന്തെങ്കിലും പറയൂ.
ഞാൻ ചോദിക്കട്ടെ, സ്ത്രീകളെ അടിച്ചു പൂട്ടിയിടക്കുന്ന എന്താ വിഹിത ബന്ധങ്ങള്?
ആകെ കൂടി എന്തൊക്കെ ബന്ധങ്ങള്.
ആ
രാത്രി ഒരു 2 മണിയാകുമ്പോ ഈ കൊച്ചിയിലേക്ക് ഇറങ്ങി നടന്നു നോക്കും, എന്തൊക്കെ കാണാന്നറിയോ?
കൊച്ചിയിലേക്ക് ഇറങ്ങി നടക്കുന്ന ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പുരുഷനില്ലേ, പുരുഷന് ഇതൊന്നും ഇല്ലാണ്ട് ഡീസന്റ് ഉണ്ടാക്കുന്ന ആൾക്കാരാണോ?
എന്താ കാണാൻ പറ്റുന്നറിയോ?
രാവിലെ ജോലിക്ക് പോകുന്നു, വൈകിട്ട് വീട്ടിൽ ചെല്ലുന്നു, അങ്ങനെയുള്ള ആൾക്കാരാണോ? ഭാര്യ ഉണ്ടായിട്ടും ഇങ്ങനെ നടക്കുന്ന മാന്യന്മാരുണ്ടല്ലോ, പകൽ മാന്യന്മാർ കുറെ നടക്കുന്നുണ്ടല്ലോ, അതിനെന്താ പ്രശ്നമൊന്നുമില്ല.
അതൊക്കെ 2% കാണുമായിരിക്കും.
നിങ്ങളെല്ലാത്തിനും 2% പറയുന്നതിന് സ്ത്രീകളെ ഇരുന്ന് ചിലപ്പോ നല്ലൊരു ഭാര്യയായിട്ട് വീട്ടിൽ ഇരിക്കുന്നതായിരിക്കും. പക്ഷെ ആ ഹസ്ബൻഡ് പറയുമ്പോൾ ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ അവൾക്കും കൊച്ചുങ്ങൾക്കും എല്ലാം കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് നോക്കുന്നുണ്ട്. ആ പെൺകുട്ടിക്ക് ചിലപ്പോ ഒന്നെ അടുക്കള കഴിഞ്ഞാൽ ചിലപ്പോ ഒരു TV ഉണ്ടെങ്കിൽ ഒരു TV serial കാണുന്നിരുന്ന് കുറ്റം പറയാം, അത് ചിലപ്പോ പുറത്തേക്ക് കൊണ്ടുപോകാനോ ഒന്നിനോ ആരുമില്ലാണ്ട് ആ പെൺകുട്ടി പുറത്ത് അകത്തിരിക്കും. വീട്ടിലായ വീട്ടുകാർ നമ്മളെന്നെ
നിങ്ങൾ ഈ പറയുന്ന 2% ആളുകളുടെ കാര്യമാണ് ഈ പറയുന്നത്.
2% അല്ല.
ബാക്കിയുള്ളവരെല്ലാം ഹാപ്പി ആയിട്ട് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ഭർത്താക്കന്മാര് ഭാര്യമാരെ നോക്കുന്നുണ്ട്.
ആര് പറഞ്ഞു? പിന്നെ
പക്ഷെ അതൊന്നും പോരാ, ഞാനിപ്പോ ഓവർ സ്വാതന്ത്ര്യം വേണം, ആണുങ്ങളുടെ തലയിൽ കയറി ഇരിക്കണം എന്ന് പറഞ്ഞ് നിങ്ങളെ പോലുള്ള കുറെ സ്ത്രീകൾ പുറത്തോട്ടിറങ്ങി വന്നിട്ടുണ്ട്.
അങ്ങനെ നോക്കാത്ത അല്ല, അങ്ങനെ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. അവർക്ക് അല്ലേ ഇപ്പൊ ഇന്ന് ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റുന്ന പറഞ്ഞാൽ അവർക്ക് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിദ്യാഭ്യാസമൊക്കെ കൊടുക്കാതെ എല്ലാം ചെയ്യും.
അങ്ങനുണ്ട്. നിങ്ങളെ പറഞ്ഞത് അതല്ലേ?
നല്ലൊരു ജോലി അല്ലെങ്കിൽ അവർക്കൊരു ജോലി കിട്ടി, പഠിപ്പിച്ച് നല്ലൊരു ജോലി കിട്ടി, നല്ല രീതിയിലൊന്ന് ഇതാക്കിയിട്ട് അവർ നല്ല ഒരു ഇതിലാണ് കൊടുക്കണതല്ല. ഇതിപ്പോ ജോലിയും ഇല്ല കോലിയും ഇല്ല. അവരുടെ ഒരു ആണുങ്ങളെന്ന് പറഞ്ഞാൽ അവര് വേലെടുത്ത് കൊണ്ടുവരുമ്പോ അവരുടെ അവർക്കുണ്ട കുട്ടികളെ നോക്കേണ്ടത് പെണ്ണിന്റെ മാത്രം കടമയല്ല, ആ കുട്ടിയുടെ അച്ഛനും കടമയുണ്ട്. അത് എന്തെങ്കിലും ഒരു അസുഖങ്ങളോ കാര്യങ്ങളോ പറയുമ്പോ ആ കുട്ടികളെ കൊണ്ട് സ്ത്രീകളാണ് എല്ലാത്തിനും കഷ്ടപ്പെട്ട് പോകുന്നത്. ചോദിക്കുമ്പോ എന്താണ് പറയുന്നത്, ഞങ്ങൾ ജോലിക്ക് പോകുന്ന അധ്വാനിക്കുന്ന ആൾക്കാരാണ്, അധ്വാനിച്ച് ഞങ്ങൾ വീട്ടിൽ കൊണ്ടാണ്, നിങ്ങളിവിടെ എന്താ മല മറിക്കണത്? ഒരു ദിവസം ആ കുടുംബത്തെ ജോലി എടുത്ത് കൊടുക്കുമ്പോ ഇതിന്റെ ബുദ്ധിമുട്ടൊക്കെ എല്ലാം മനസ്സിലാവും.
ഞാൻ പറഞ്ഞുതരാം. ഒരു ദിവസം ഒരു സ്ത്രീക്ക് ഒരു വീട്ടിൽ വെറും 3 മണിക്കൂർ ജോലിയേ ഉള്ളൂ.
3
3 മണിക്കൂർ ജോലിയേ ഉള്ളൂ. ബാക്കി 21 മണിക്കൂർ അവർ ഫ്രീ ആണ്.
21 മണിക്കൂർ ഫ്രീ.
അവർ ഫ്രീ ആണ് അവര്.
ആര് പറഞ്ഞു ഫ്രീ ആണെന്ന്?
ഇത് പഠനം തെളിയിച്ച കാര്യമാണ്.
ഇല്ല, പഠനം നിനക്ക് ആ
വെറും 3 മണിക്കൂറാണ് വീട്ടു ജോലി എന്ന് പറയുന്നത്. അതിനെ നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് 30 മണിക്കൂർ ആക്കുന്നതാണ്.
3 മണിക്കൂർ ജോലി എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് ഒരു അത്യാവശ്യം എന്തെങ്കിലും കാര്യങ്ങൾ വരിക, ഒരു ഹോസ്പിറ്റൽ കേസ് വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് വേറെ കുട്ടികളുടെ കാര്യത്തിന് എന്തെങ്കിലും വരിക. ഒരു കുട്ടീനെ ഇപ്പം പഴയ പോലെയല്ല, ഇപ്പൊ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ അങ്ങനെയല്ല, ഒരു കുട്ടീനെ സ്കൂളിലാക്കണമെങ്കിൽ ആ അമ്മ കൊണ്ട് രാവിലെ കൊണ്ട് ആ കുട്ടീനെ ആക്കണം, ആ കുട്ടിയുടെ കാര്യങ്ങൾ വൈകിട്ട് ആ കുട്ടീനെ പോയി കൊണ്ടുവരണം, അതുകൂടാണ്ട് കുടുംബത്തെ കാര്യങ്ങളെല്ലാം നോക്കണം, ഹസ്ബൻഡിന് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അത് ചെയ്യണം. പിന്നെ ഹസ്ബൻഡിന്റെ അച്ഛനും അമ്മയും ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർ വല്ല സുഖമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഈ ഉറക്കമൊഴിച്ച് നോക്കേണ്ട ആൾക്കാരോ അല്ലെങ്കിൽ അവർക്ക് മരുന്നും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കണം. ഇതെല്ലാം ഒരു വീട്ടിൽ ജോലിക്ക് നിർത്തി ഒരു ആളെ ചെയ്യിപ്പിക്കാൻ പറ്റിയ ജോലി. 10 പൈസ ചെലവില്ലാണ്ട് ഒരു വീട്ടുവേലക്കാരത്തി, അതാണ് മെയിൻ. അല്ലെങ്കിൽ ആ പെൺകുട്ടികളുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും മനസ്സിലാക്കി വരുമ്പോ ഒന്ന് സമാധാനിപ്പിക്കാൻ പറ്റിയ ഒരാളാണ്. ചിലപ്പോ മദ്യപാനിയാണെങ്കിൽ അയാൾ കുടിച്ചിട്ട് പണിയും കഴിഞ്ഞ് വന്നിട്ട് ക്ഷീണമാണെന്ന് പറയും. എന്താണ് മദ്യ, ഞാൻ കഷ്ടപ്പെട്ട് വേലെടുക്കണ പൈസക്ക് ഞാൻ കുടിക്കുന്നു, ക്ഷീണമായിട്ട് വന്ന്.
അത് നിങ്ങൾ ഈ പറഞ്ഞ 2% ആളുകൾ അങ്ങനെ ഉണ്ടായിരിക്കാം.
ആ നീ 2% അല്ല, ഒരുവിധപ്പെട്ട നമ്മൾ ആണ്.
ഇല്ലില്ല, അങ്ങനൊന്നും പറയാൻ കഴിയില്ല.
അതുകൊണ്ടൊക്കെ തന്നെ ഓരോരുത്തർ കല്യാണം വേണ്ടെന്ന് പറയണത്. എന്താ കാര്യം കല്യാണം വേണ്ടെന്ന് പറയുന്ന കാര്യം എന്താ? നമ്മള് നമ്മുടെ കാരണവന്മാര് കഷ്ടപ്പെട്ട് വേലയെടുത്ത പൈസയൊക്കെ എല്ലാം കിട്ടിയിട്ട് നമ്മൾ പോയി ഒരാളെ പോയി കല്യാണം കഴിക്കും. കല്യാണം കഴിച്ചിട്ട് നമ്മളവിടുത്തെ വീട്ടുപണി എടുക്കുകയും ചെയ്യണം. അതായത് കാശ് കൊടുക്കുക. ഈ ഒരു പെണ്ണിനെ കെട്ടിച്ച് തന്നെ ഈ കണക്ക് പറഞ്ഞ് കാശ് മേടിക്കുന്ന ആൾക്കാരുണ്ട് സ്ത്രീധനം എന്നും പറഞ്ഞ പേരിൽ. അവർ ആ പെണ്ണുങ്ങളെ വഴിയാധാരം ആകുകയും ചെയ്യും. അപ്പൊ വഴിയാധാരം ആകണ സമയത്ത് ഒരു ജോലി എടുത്ത് ജീവിക്കണമെങ്കിൽ ആ പെണ്ണിന് വിദ്യാഭ്യാസം വേണ്ടേ? വിദ്യാഭ്യാസം പോലും ആ പെണ്ണുങ്ങൾക്ക് ഉണ്ടാവില്ല. എങ്ങനെ വിദ്യാഭ്യാസം കിട്ടണം? ഇപ്പൊ ഒരു കുടുംബത്താണ് പഴയ ആൾക്കാർ എല്ലാവരും ഞാനോ അങ്ങനെയൊന്നും ഞാൻ പറയണില്ല. ഒരുവിധപ്പെട്ട ആൾക്കാരുണ്ട് ഇങ്ങനെ മക്കൾക്ക് വിദ്യാഭ്യാസം വേണം, അവരെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, നല്ല രീതിയിൽ വേണം എന്ന രീതി. അതായത് ഓരോരോ പ്രശ്നങ്ങൾ ഇപ്പൊ കണ്ടിങ്ങനെ വന്നോണ്ടാ ഡിവോഴ്സും ഓരോ പ്രശ്നങ്ങളും ഇങ്ങനെ മക്കള് വഴിയാധാരം ആകാതിരിക്കാൻ വേണ്ടി അവർക്ക് വിദ്യാഭ്യാസവും ജോലിയും എല്ലാം കൊടുക്കുന്നത്. അതൊന്നും കൊടുക്കാണ്ടിരിക്കുമ്പോ എങ്ങനെയായിരുന്നു ഇയാൾക്കുടെ അടിയും തുപ്പും എല്ലാം കൊണ്ട് അവസാനം ചിലപ്പോ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ചത്തുപോയാലും ഈ പെണ്ണൊരു വിദ്യാഭ്യാസം ഇല്ല. കണ്ടവന്റെ വീട്ടിൽ പോയി പാത്രം എന്താ വശം, പാത്രം കഴുകുന്ന വീട്ടുപണി, അതാണ് ആകെ വശമുള്ളത്. അത് മാത്രം ചെയ്തിട്ട് ആ മക്കളെ നോക്കേണ്ട അവസ്ഥ വരും. അത് മക്കളെ നോക്കിയിട്ടാ ചിലപ്പോ മക്കളെ കഴിവുകൾ ആരുടെയാണ്?
അല്ല, അതൊക്കെ ആരെ കഴിവുകേട്? പെൺകുട്ടികളുടെ കഴിവുകേട്.
ആണുങ്ങളുടെയാണ്.
ആണുങ്ങളെ എന്താ കഴിവുകേട്?
ആണുങ്ങളാ. എന്താണ് ആ പെണ്ണിന്റെ അച്ഛനാണെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പുരുഷനാണ്. അതൊക്കെ മുൻകൂട്ടി ആ പെൺകുട്ടിക്ക് ഒരു വിദ്യാഭ്യാസം കൊടുത്തെങ്കിൽ, വിദ്യാഭ്യാസം കൊടുക്കാണ്ട് ആ പെണ്ണിനെ ഒന്ന് കല്യാണം കഴിപ്പിച്ച് വിട്ട് അവിടെ ചെന്ന ശേഷം ഈ പെണ്ണിന് എന്താണ് ഇതേപോലെ ഓരോ പീഡനങ്ങളൊക്കെ വരും. അച്ഛനോട് വീട്ടിൽ നിന്ന് പറയുമ്പോ അമ്മേനെ അച്ഛനോടും പറയും, മോളെ അതൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്, എല്ലായിടത്തും ഉള്ളതാണ്. കണ്ടവൻ നമ്മള് കാശ് കൊടുത്ത് മേടിച്ചിട്ട് അടി ഇടിയും കൊള്ളണം. എന്ത് കാര്യം ഇരിക്കണം? എന്ത് അതെല്ലാം കഴിഞ്ഞിട്ട് ഇവർക്ക് എന്തെങ്കിലും പറ്റിയ വല്ല ആയിക്കഴിഞ്ഞ് നമ്മള് തന്നെ ഇവരെ നോക്കുകയും ചെയ്യണം. ആ സുഖപ്പെട്ടൊക്കെ വന്നു കഴിയുമ്പോ ഇവരുടെ തല്ലും ഇടിയും നമ്മൾ കൊള്ളണം. അത് നമ്മൾ എന്തെങ്കിലും ഇത് അഹങ്കാരം കുടിച്ചു വന്നിട്ട് വെളിവില്ലാണ്ട് ഇല്ല ഇല്ല ഇല്ല, 2% ഒന്നും ആരാണ് ഡ്രിങ്ക്സ് കഴിക്കാത്തത്?
അത് അഹങ്കാരം കാണിക്കുന്നുണ്ടോ തല്ലി ഉപയോഗിക്കുന്നത്? ഒരിക്കലും. അത് 2% ആളുകളാണ് നിങ്ങൾ ഈ പറയുന്നത്. നേരെ ചൊവ്വയുള്ള ഒരു ഭർത്താക്കന്മാരും ഭാര്യമാരെ ഉപദ്രവിക്കുന്നില്ല.
ഒമ്പത് ആര് പറഞ്ഞു?
ഉപദ്രവിക്കുന്ന എപ്പോഴാണെന്നറിയാവോ?
പിന്നെ ഈ ഡിവോഴ്സ്
ഈ ഭർത്താക്കന്മാരിൽ ഒന്ന് ചൊറിയും ഭാര്യമാര്. ഇവരുടെ ഈ ഫ്രസ്ട്രേഷൻ തീർക്കാനായിട്ട് ചൊറിയുമ്പോഴാണ് ഇടി പേടിക്കുന്നത്.
ഭർത്താക്കന്മാര് അത് വെറുതെ പറയണ്ട. ഈ ഡിവോഴ്സ് കേസിന് ഓരോ കാര്യങ്ങളൊന്നിനും ഇല്ലേ, മുമ്പെന്ന് പറഞ്ഞ ആൾക്കാർക്ക് വന്നു കഴിയുമ്പോ ഭയങ്കര സങ്കടമായിരിക്കും. ഇപ്പൊ അങ്ങനെയല്ല, ഒരു ഡിവോഴ്സ് കേസിന് അവിടെ ചെന്ന് കഴിയുമ്പോ അവർക്ക് ഒരു പ്രശ്നമില്ല. ആ ഡിവോഴ്സ് ഒരു കൂസലും ഇല്ലാണ്ടിരിക്കണം, നല്ലതായിട്ട് മാന്യന്മാരായിട്ട് നിൽക്കുകയും ചെയ്യും.
ഡിവോഴ്സ് കേസുകൾ ഇപ്പൊ അത്രയും കൂടാൻ തന്നെയും ഇതുപോലുള്ള സ്ത്രീകളാണ്.
ഏഹ് അല്ലല്ലല്ല, ഇല്ല ഇല്ല, കുടുംബത്ത് ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്,
മുമ്പത്തെ സ്ത്രീകള് കുടുംബത്തിൽ പറഞ്ഞ നല്ല നല്ല സ്ത്രീകളുണ്ട് നമുക്ക് ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടില്.
അടിയിടി ഇല്ല ഇല്ലെന്ന് സഹിച്ചു കിടക്കണോ?
അവര് അല്ലല്ല ഉണ്ടായിരുന്നു. അവര് ഭർത്താവ് പറയുന്ന കേട്ട് മക്കളെ നോക്കി നല്ലപോലെ കുടുംബം നോക്കിക്കൊണ്ടിരുന്നതാണ്.
അതങ്ങനെയല്ല, അത് എല്ലുമുറി
പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഡിവോഴ്സ് കൂടാനുള്ള ഒരു കാരണം എന്താ അറിയോ?
എന്താണ്?
ഇതുപോലെ നിങ്ങളെപ്പോലുള്ള പെൺകുട്ടികൾക്ക് അമിത സ്വാതന്ത്ര്യം വേണം.
അല്ലല്ലല്ലല്ല, പഴയകാല ഇല്ല ഇല്ല, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. പഴയ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഓരോ ആൾക്കാർ, പഴയ കാലങ്ങളിലെ ആൾക്കാരാണെങ്കിൽ അവർ എല്ലുമുറി പണിയെടുത്ത് വന്നിട്ട് ആ പെണ്ണുങ്ങളെയും കാര്യങ്ങളോട് നോക്കും. വിദ്യാഭ്യാസം ഒന്നും കാര്യങ്ങളും ഇല്ലെങ്കിൽ പെണ്ണുങ്ങളും ആണുങ്ങളും പണിയെടുക്കും. ഇപ്പൊ ഒരു കൃഷി പണി സമയമാണെങ്കിൽ അവര് രണ്ടുപേരും ജോലിക്ക് പോയിട്ടാണ് ആ കുടുംബം നോക്കണം. അപ്പൊ ഈ കാലഘട്ടത്തിൽ
പക്ഷെ അന്നും ഇവര് തമ്മിലൊരു എന്താ പറയുക അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു ഭാര്യ ഭർത്താവ് തമ്മിൽ. പക്ഷെ ഇപ്പൊ അങ്ങനില്ല.
ഇല്ല ഇല്ല, അപ്പൊ ഇല്ല ഇല്ല, അവര് ജീവിച്ചിരിക്കണ കാലം എന്താണ്, അവരെന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകും.
ഇപ്പൊ ഭാര്യമാര്
നല്ല പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് നല്ല സ്ട്രെങ്ത് ആയിരിക്കും. കാര്യം അവര് എല്ലുമുറി പണിയെടുക്കുന്നുണ്ട്, ഭാര്യയും പോവും ഭർത്താവും പോവും. ഇപ്പൊ കൃഷിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർ ഇപ്പൊ ഈ കാലഘട്ടത്തിൽ പോലെ രണ്ട് മക്കളും ഒരു മക്കളൊന്നുമല്ല, അഞ്ചും പത്തും മക്കളും ഉണ്ടാവും. അവരെല്ലാരും ഇവരായിരിക്കും നോക്കിയൊക്കെ കാര്യമാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ എന്താ അങ്ങനെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചിലപ്പോ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു പെണ്ണാണെങ്കിൽ അന്നും ഇന്നും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണമെങ്കിൽ അവര് കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിയാലേ കുടുംബത്തിൽ നിന്നാണെങ്കിൽ ഒരു കോളേജിലായിട്ട് ഒരു സ്കൂളിൽ പോലും വിടുള്ളൂ. അല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിയുമ്പോൾ അവിടെ കുത്തിയിരിക്കും, എന്നിട്ട് പോകുകയില്ല. അത് എന്ത് പറയുമ്പോ പറയും 10ാം ക്ലാസ് കഴിയുമ്പോൾ നീയൊക്കെ എന്ത് മലമറിക്കാൻ പോണേണെന്ന് പറഞ്ഞ് ഇല്ല. ഒരു മാമകനുണ്ടെങ്കിൽ അവരങ്ങനെ വിടും. പെൺമക്കൾക്ക് അങ്ങനെ ഒരു വിദ്യാഭ്യാസം കൊടുത്തെങ്കിൽ ഒരിക്കലും കാരണവന്മാര് അവരിപ്പോ ഒരു ഡിവോഴ്സിൽ ഏർപ്പെട്ടാലും എന്താണ് ആത്മഹത്യ ഒന്നും ചെയ്യാണ്ട് അവർ നല്ല രീതിയിൽ തന്നെ എന്താണ് ആ വിദ്യാഭ്യാസത്തിന്. ഇപ്പൊ വിദ്യാഭ്യാസം ഇല്ലാതെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇതേപോലെ കേസും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അവർക്ക് ആരുമില്ല, ഞങ്ങളുടെ വീട്ടുകാരും ആരും നോക്കാൻ, എനിക്ക് വിദ്യാഭ്യാസവും ഇല്ല, ഞാൻ എങ്ങനെ ജീവിക്കും, എനിക്ക് കുഞ്ഞുമക്കളുണ്ടല്ലോ, അയാൾക്ക് പ്രശ്നമൊന്നും കൊണ്ടുണ്ടാവൂല അവർക്ക്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നമില്ല. എന്നിട്ട് ഇവര് ആത്മഹത്യ ചെയ്യും. നല്ലൊരു വിദ്യാഭ്യാസമുള്ള ഒരു പെണ്ണാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ ഭർത്താവ് നോക്കാത്ത ഒരവസ്ഥയാണെങ്കിൽ ആ പെണ്ണെന്തെടുക്കും? ആ കുട്ടികളെ ജോലിയെടുത്ത് അന്തസ്സായിട്ട് നോക്കും. പക്ഷേ വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ മെയിൻ പ്രശ്നങ്ങളാണ്. അതിനാ വിദ്യാഭ്യാസം കിടന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അടിച്ചു പൊളിച്ച് നടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഓരോരോ ജനറേഷൻ അനുസരിച്ച് എന്താണ് പെണ്ണ് കോസ്റ്റ്യൂമും അതിലോട്ട് എല്ലാം മാറിക്കൊണ്ടിരിക്കുക.
അല്ല,
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഞാൻ പറഞ്ഞു തരാം. സത്യത്തില് നമ്മുടെ നാട്ടിൽ വേണ്ടത് എന്താണെന്നറിയാമോ? പണ്ട് കാലത്ത് ഉണ്ടായിരുന്നതും ഇനി വേണ്ടതും ഈ ഇത്തരത്തിലുള്ള നാശങ്ങളൊക്കെ ഒഴിവാക്കി, ഡിവോഴ്സുകൾ ഒഴിവാക്കി, അവിഹിത ബന്ധങ്ങൾ ഒഴിവാക്കി മുമ്പോട്ട് ജീവിക്കണമെങ്കിൽ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. ആണുങ്ങളുടെ താഴെ നിന്ന് അവർ പറയുന്ന കേട്ട് സ്ത്രീകൾ ജീവിക്കുകയാണെങ്കിൽ ഈ നാട്ടിൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല.
ഒരിക്കലും ചെയ്യില്ല. ഏയ് അതാര് പറഞ്ഞു? ഒരിക്കലും നടക്കാത്ത കാര്യമാണോ?
ഞാൻ പറയുന്നു നടക്കണോ അത്?
നടക്കാത്ത കാര്യമാണോ? നടക്കാൻ പാടില്ല. എന്ത് കാര്യം ഇരിക്കുന്നത് എന്താണ്?
അതെന്തൊരു പരിപാടി?
അല്ല, ആണുങ്ങൾക്ക്
ഈ നാട്ടിൽ അരാജകത്വം ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ നടക്കേണ്ട കാര്യമല്ലേ?
ഒരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾ ജോലി എടുക്കുന്ന പോലെ നല്ലോണം കഷ്ടപ്പെട്ട് ആണുങ്ങൾ പഠിക്കുന്ന പോലെ തന്നെ.
ജോലിക്ക് പൊക്കോ, ജോലിക്ക് പോയി പൈസ ഒക്കെ ഉണ്ടാക്കിയോ, പക്ഷെ ആണുങ്ങൾ പറഞ്ഞു കേട്ട് വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കണം, അതാണ് വേണ്ടത്.
ആ എന്ത് കാര്യം ഇരിക്കുന്നു? അതിന്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് എന്ത് താല്പര്യമുണ്ടോ ആ താല്പര്യം ആ സ്ത്രീക്കുണ്ട്.
അങ്ങനെ പോകാൻ പറ്റത്തില്ല.
അങ്ങനെ പോകാൻ പറ്റും.
അവരെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കണമെങ്കിൽ അവർ കല്യാണം കഴിക്കാതെ ജീവിക്കണം.
ഓ ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ
കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നതാണ് നല്ല സ്ത്രീ എന്ന് പറയുന്നത്.
ഇല്ല, നല്ല സ്ത്രീ എന്താണ് ജോലിക്ക് പോണ സ്ത്രീ നല്ല സ്ത്രീ അല്ലേ?
ജോലിക്ക് പോവാം, മറ്റാവശ്യങ്ങൾക്ക് പോരാന്നേ ഉള്ളൂ.
ആ എന്ത് മറ്റാവശ്യങ്ങൾക്ക് അവര് അവിഹിത ഇല്ല, അവിഹിത ബന്ധങ്ങൾക്ക് പോണേ ഇല്ല.
അവിഹിത ബന്ധങ്ങൾക്ക് പോരുത്, ലഹരി മരുന്നുകൾ ഉപയോഗിക്കരുത്, അത്തരം കാര്യങ്ങളിലേക്ക് പോകരുത്. അതല്ല സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
നല്ലൊരു നല്ല ഇല്ല ഇല്ല, സ്വാതന്ത്ര്യത്തിന്റെ കാര്യമൊന്നുമല്ല. ഒരു സ്ത്രീനെ ഇല്ല ഇല്ല ഇല്ല, സ്ത്രീനെ കഷ്ടപ്പെടുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നല്ല കാര്യത്തിന് നിൽക്കുന്ന ഒരു ആണാണെങ്കിൽ ഒരിക്കലും ഒരു പെണ്ണ് വേറെ ഒരു വഴിക്കും പോകില്ല.
സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അതിനുള്ളതല്ല.
അതേപോലെ തന്നെ എന്നാ ഭാര്യയുടെ കൊണ്ട് പല ആൾക്കാർ പോണ ആൾക്കാരും ഉണ്ട്. രണ്ടുപേരെ ഞാൻ രണ്ടുപേരുടെയും മോശമായിട്ട് പറയില്ല. പക്ഷെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പറയണ മാത്രം കേട്ടോണ്ട് നിൽക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമൊന്നുമില്ല, ഒരിക്കലും നടക്കൂല. കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ നിന്ന് നിന്ന് നിന്നാണ് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിയുമ്പോ
അപ്പോഴാണ് ഈ പറയുന്ന പോലെ ഡിവോഴ്സുകളും നാശങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ഡിവോഴ്സ് വന്ന കാര്യമൊന്നുമല്ല. ആണുങ്ങൾക്ക് കുടിക്കാം, എന്താണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, കറങ്ങി നടക്കാം, എന്ത് ഇപ്പൊ ലൈസൻസ് ചേച്ചി എന്ത് ഡ്രസ്സ് കൊടുക്കാം, അവർക്ക് എവിടെ എന്ത് പോക്കൃത്തരം ചെയ്യാം. എന്റെ ഭാര്യ മാത്രം പെരടാത്ത ഞാൻ പറയണ കേട്ടോളൂ എന്നുള്ളത് നടക്കില്ല. അത് എന്ത് കാര്യം? ഒരു സ്ത്രീ ആവുമ്പോ അവർക്ക് പുറത്തു പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് എന്ത് ഡ്രസ്സ് കൊടുക്കാൻ. പക്ഷെ എന്തെങ്കിലും ഒരു കുറ്റമോ കുറവോ എന്റെ ഹസ്ബൻഡിനെ മോളെ എനിക്കിത് ഇന്ന ഈ ഡ്രസ്സ് കൊടുത്ത് പോകുമ്പോ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പോൾ അത് കേൾക്കാനുള്ള ബാധ്യത ഒരു സ്ത്രീ കാണിക്കും. അല്ലാതെ അവള് ചെന്ന് ഭരിപ്പിച്ചിട്ട് നീ സാധനം കൊടുക്കാൻ പറ്റുന്നില്ല, പറ്റുമെങ്കിൽ നീ എന്റെ കൂടെ വന്നാൽ എന്ന് ഭരിപ്പിച്ച് വീട്ടിൽ കയറ്റിട്ടൊന്നും നടക്കണ കാര്യമൊന്നുമല്ല. കാര്യം പഴയ ആൾക്കാരെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഭാര്യയും ഭർത്താവും ജോലിയെടുത്ത് കുടുംബം നോക്കി നല്ല രീതിയിൽ കൊണ്ടാണ് ഒരു ഡിവോഴ്സും ഇല്ലാത്തത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ ജോലിക്കാരനാണെന്ന് പറഞ്ഞ ഒരു അഹംഭാവം വീട്ടിൽ കിടന്ന് കാണിക്കും. അതുപോലെ ഫാമിലിയിലുണ്ടെങ്കിൽ ഒരു ആൺമകനുണ്ടെങ്കിൽ മകൾക്ക് കിട്ടൂല ഒരു വിദ്യാഭ്യാസം കിട്ടാതെ അവരെ വലിപ്പിക്കാതെ നിൽക്കുമ്പോ ആ പെണ്ണും അവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട്. അതുകൊണ്ടാണ് പഴയ പോലെയല്ല, പെൺപിള്ളേര് സംസാരിക്കും, പറ്റൂല എനിക്ക് നല്ലൊരു ജോലി കിട്ടിയിട്ട് ഞാൻ കല്യാണം കഴിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പരിപാടി. കല്യാണത്തിന് ശേഷം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവര് തമ്മിലുള്ള പ്രശ്നമാണ്. അവര് തമ്മിലെന്ന് പറഞ്ഞാൽ ചിലപ്പം ഒരു പുരുഷൻ എന്താണ് ആ ഭാര്യ ആഗ്രഹിക്കുന്നത് അത് ചിലപ്പോ ഫാമിലിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിന് എല്ലാത്തിനും പ്രശ്നങ്ങൾ വരുമ്പോ ഡിവോഴ്സ് കേസ് രണ്ടുപേർക്കും ഉണ്ട്. രണ്ടുപേരും അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്. അത് അവരുടെ ഒത്തൊരുമ ഇല്ലായ്മേന്റെ പ്രശ്നം. അല്ലാണ്ട് സ്ത്രീ മുകളിലും പുരുഷൻ താഴെയിലും നിൽക്കണമെന്ന് ഞാൻ പറയാറില്ല. രണ്ടുപേർക്കും നിൽക്കുന്ന രണ്ടുപേർക്കും സംസാരിക്കാനുള്ള ഒരു അഭിപ്രായം, അതായത് ഇപ്പൊ ഭർത്താവ് അയാളുടെ കാര്യം പറയുമ്പോൾ സ്ത്രീക്ക് തന്നെ അഭിപ്രായം പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം, അതേ ഞാൻ പറയുന്നു. അല്ലാതെ ഈക്വൽ ആയിട്ട് നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തലമേളിൽ കയറി നിൽക്കണമെന്നല്ല. നല്ല രീതിയിൽ കുടുംബം പോകണമെങ്കിൽ അങ്ങനെ ഫാമിലി ലൈഫ് വേണ്ടെന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100-ൽ 99% ആൾക്കാർ ഇത് അംഗീകരിക്കൂല.
അല്ല, സംഭവം അത്രേ ഉള്ളൂ. ഞാൻ അവസാനോട് പറഞ്ഞു വെക്കാൻ അത്രേ ഉള്ളൂ. സ്ത്രീകൾ എപ്പോഴും അടങ്ങി ഒതുങ്ങി ജീവിക്കുക എന്നുള്ളതാണ്.
ഇല്ല ഇല്ല, അങ്ങനെ പറയണ്ട.
അതിനുവേണ്ടി ശ്രമിക്കുക.
സ്ത്രീകളെല്ലാരും അടങ്ങി ഒതുങ്ങിയാണ് ജീവിക്കണ.
ഇല്ലെങ്കിൽ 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 ഈ പറയുന്ന പോലെ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം.
കരയുന്ന, അതെ അതെ അതെ, കരയുന്ന കൊച്ചിന് എന്ത് നഷ്ടം?
ഡിവോഴ്സ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. അത്രേ ഉള്ളൂ.
ഒരു നഷ്ടമില്ല.
Wind.
ആ.